ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോ അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ ബിറ്റ്സിൻ്റെ വീഡിയോസാണ്. ത്രീ പീസ് സെറ്റാണ് എല്ലാം തന്നെ. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള ചുരിദാർ ബിറ്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല കിട്ടിലൻ ഡിസൈൻസാണ്. ഫസ്റ്റ് കാണിക്കുന്നത് എല്ലാത്തിൻ്റെയും റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. നമ്മളിത് റീറ്റെയിലിനാണ് ചുരിദാർ ബിറ്റ്സ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും പിന്നെ പ്രൈസ് കുറച്ച് ഏറ്റവും മാക്സിമം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്കിത് റീസെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. ഫ്രണ്ടിൽ പാച്ച് വർക്ക് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ duppatta വരുന്ന ഷോള് വരുന്നത് നല്ല എൻഡിൽ നല്ലൊരു ടിഷ്യൂ ബോർഡറുണ്ട്, ഗോൾഡൻ കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഷോളും ടോപ്പുമാണ്. രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒന്നൊരു പീച്ച്, ഒരു ഒനിയൻ പിങ്ക് അല്ലെങ്കിൽ പീച്ച് ആ ഒരു കളറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കളറും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണിക്കുന്നത് കുറേ നമുക്ക് അജറക്കിൻ്റെ മിക്സ്, അജറക്കിൻ്റെ ത്രീ പീസ് സെറ്റാണ്. പല ഡിസൈനിൽ അജറക്കിലുള്ളത്. അതും നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്, ഒരു പീസിൻ്റെ, ഒരു ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ രണ്ട് കളറാണ്. അതായത് പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, പാച്ച് വർക്കിൽ തന്നെ ഫ്രഞ്ച് നോട്ടുണ്ട്, അതുപോലെ മിറർ വർക്ക് വരുന്നുണ്ട്. ഇത് നെക്സ്റ്റ് ഡിസൈനാണ് കേട്ടോ. ഇതിൽ കണ്ടോ, അതിൽ വീഡിയോയിൽ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് ആ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒന്നും കാണുന്നില്ല. പക്ഷേ നല്ല യോക്ക് പോർഷനിൽ നല്ലൊരു ബോർഡറുള്ള പിന്നെ അജറക്കിൻ്റെ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അത് ബ്ലാക്ക് ഉണ്ടാകും, അതായത് ഇങ്ങനെയാണ്. അതിൻ്റെ യോക്കിൻ്റെ പോർഷനിൽ പാച്ച് വർക്ക് വന്നിട്ടുള്ളത് ബ്ലാക്കിന് മെറൂൺ ആയിരിക്കും, മെറൂണിന് ബ്ലാക്കും ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. മുകളിലായിട്ട് ഇതേപോലെ ഒരു പാച്ച് വർക്ക് ഉണ്ട്. Bottom വരുന്നത് ഒരു സിസാഗ് മെറൂൺ ആയിരിക്കും വന്നിട്ടുള്ളത്. ഷോള് ഇങ്ങനെയായിരിക്കും വരിക, മെറൂൺ തന്നെയാണ് ഷോളും വരിക. ബ്ലാക്കിന് മെറൂൺ ആയിരിക്കും ഷോളും ബോട്ടവും വരുന്നത്. സെൻറ്റർ പോർഷൻ ബോട്ടത്തിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈനും രണ്ട് സൈഡിലും ബോർഡർ വരുന്നത് ajrakh ഡിസൈനും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അതിൻ്റെ ബ്ലാക്കാണ് നേരത്തെ കാണിച്ചത്. കുറച്ച് സ്പീഡായി പോയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കരുതുന്നു എന്ന് വിചാ പറ്റുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ അജറക്കിൻ്റെ കളക്ഷൻസ് ആണ്. മെറൂണും ബ്ലാക്കും ആണ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള നെക്ക് പോർഷനിൽ പാച്ച് വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇത്. ഇതിൻ്റെ ബ്ലാക്കാണ്, ഇങ്ങനെയാണ് വരിക. പിന്നെ ഇതിൻ്റെ തന്നെ മെറൂൺ ആയിരിക്കും നെക്സ്റ്റ് വരിക. ഇതിൻ്റെ Bottom വരുന്നത് മെറൂൺ ആയിരിക്കും Bottom വരുന്നത്. ഷോളും അങ്ങനെ തന്നെ ആയിരിക്കും വരിക. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഇതിൽ.
അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വരിക, മെറൂണാണ് വന്നിട്ടുള്ളത്. നല്ല സിസാഗ് ഡിസൈനാണ്, താഴേക്കാണ് വരിക. ഷോള് സെൻറ്റർ ഷോളും മെറൂണാണ്. അതായത് ബ്ലാക്ക് ആണ് ടോപ്പെങ്കിൽ ഷോളും ബോട്ടവും മെറൂൺ ആയിരിക്കും വരുന്നുണ്ടാവുക. ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോളുമാണ് വന്നിട്ടുള്ളത് ഇതിന്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ആണ് ബോർഡർ വന്നിട്ടുള്ള, ബോഡി പാർട്ട് മെറൂൺ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഷോളും ബോട്ടവും വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പിന്നെ കളറുകളും. Ajrakh എന്ന് പറയുമ്പം എത്ര കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് സെയിലാവുന്ന ഒരു ചുരിദാർ ബിറ്റ്സ് ആണ്. പോരാത്തതിന് ഈ സെവൻ ഡബിൾ നയനിന് ഇതേപോലെ പാച്ച് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ നെക്കിൽ വരികയും ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ വരുമ്പോൾ നമുക്കത് ഏറ്റവും നല്ല ലാഭത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു നാൽപ്പത്തി എട്ട് ഇഞ്ചോളം ലെങ്ത്ത് മിക്കതിന് തന്നെ വരുന്നുണ്ട്, എല്ലാത്തിനും തന്നെ ഉണ്ട്. നാൽപ്പത്തേഴ് ഇഞ്ചോളം നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൽ കിട്ടുമായിരിക്കും, കിട്ടും. അതേപോലെ ബോട്ടം രണ്ടേ നാൽപ്പത് വരുന്നുണ്ട്, ഷോളും രണ്ടേ മുപ്പത് രണ്ടേ നാൽപ്പതൊക്കെയാണ് ലെങ്ത്ത് വരിക കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിന്നെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇനി കാണിക്കുന്ന ഒരു ഇതിൽ ബോട്ടിൽ പൊട്ലി ബട്ടൺ വരുന്നുണ്ട് നമുക്ക് നെക്ക് പാച്ച് വർക്കിൻ്റെ ഉള്ളിൽ. അതേപോലെ മിറർ വർക്ക് വരുന്നുണ്ട്, ഫ്രഞ്ച് not വരുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ അതൊന്നും ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളിയായിരിക്കും നിങ്ങൾക്കിത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. ഇതിൽ നാല് കളറാണുള്ളത്. ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇങ്ങനെ നാല് കളറ് വന്നിട്ടുണ്ട്. ഇത് താഴെ എൻഡിലായിട്ട് ഇതേപോലെ ഒരു ബോർഡറും വരുന്നുണ്ട്. യെല്ലോ ആയിരിക്കും ഇതിൻ്റെ ബോട്ടം വരുന്നത്. സിസാഗ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ടൈപ്പിലുള്ള പാറ്റേണിലുള്ള ചുരിദാർ ബിറ്റ്സിനൊക്കെ നല്ല ഡിമാൻഡാണ്. നമ്മൾ ഇത്രയും കാലം സെയിൽ ചെയ്തതിനനുസരിച്ച് നമുക്കറിയാവുന്നതാണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇതിൻ്റെ duppatta ഇങ്ങനെയാണ് വരുന്നത്. എൻഡിൽ കണ്ടോ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. താഴെയും ബോർഡർ വരുന്നുണ്ട്, രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് ശരിക്കും ഒരു തൗസൻഡിൻ്റെ അടുത്ത്, തൗസൻഡിന് മേലെ ഒരു തൗസൻഡ് നയൻറ്റിക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന, ഷുവറായിട്ടും സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ ചുരിദാർ ബിറ്റ്സാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെയിൽ ചെയ്യാം. നമ്മൾ അതനുസരിച്ചാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇത് റീറ്റെയിലായിട്ടാണ് നമ്മളിപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മാക്സിമം നല്ല ഇതിൽ തന്നെ നിങ്ങൾക്ക് സെൽഫ് യൂസിനാണെങ്കിലും ഒന്ന് കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും പറ്റും. ഇത് കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. അതിൻ്റെ മെറൂൺ ആയിരിക്കും, മെറൂൺ പോലെ ഒരു കളറാണ് ടോപ്പും ഷോളും വരുന്നത്. ഷോളും ഇങ്ങനെയാണ്. എല്ലാം വിരിച്ചിട്ട് കാണിക്കാനും പറ്റുന്നില്ല, മാക്സിമം സ്പീഡിലാക്കിയിട്ടാണ് വീഡിയോയും ചെയ്തത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണ് കളർ വരുന്നത്. നമുക്ക് ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പാച്ച് വർക്ക് ചെറുതാണോ എന്നൊക്കെ തോന്നും. അല്ല, നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബെസ്റ്റിൻ്റെ ഭാഗത്ത് നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു പാച്ച് വർക്ക് തന്നെയാണ്. ഇനി കാണിക്കുന്നത് ട്രിപ്പിൾ നയൻ റേഞ്ചിലുള്ള ഒരു ചുരിദാർ ബിറ്റ്സ് ആണ്. ഒരു ലിനൻ ടച്ച് വരുന്ന, ലിനൻ ടച്ച് വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഇത് ശരിക്കും ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റാണ്. നാൽ ഇറക്കം ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത്തേഴ് ഇഞ്ചോളം ഇറക്കം വരുന്നുണ്ട്. നല്ല ഒരു മെറ്റീരിയലാണ്, കോട്ടൺ അല്ല, ഒരു ലിനൻ ടച്ച് വരുന്ന ഒരു മെറ്റീരിയലാണിത്. താഴെ ബോർഡറിലൊരു നല്ലൊരു കലങ്കാരി അല്ലെങ്കിൽ ദാമൻ എന്ന് പറയാം നമുക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. അതിലും വർക്ക് വരുന്നുണ്ട്. താഴത്തെ ബോർഡറിലും നമ്മുടെ നെക്കിൻ്റെ പോർഷനിലെ പാച്ച് വർക്കിലും പിന്നെ ബീഡ്സ് വർക്കും അതേപോലെ മിറർ വർക്കും വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോള് കണ്ടോ, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ബോട്ടം നല്ല അടിപൊളി ഒരു ക്വാളിറ്റിയുള്ള ബോട്ടമാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോൾ ഇങ്ങനെയാണ്, ഒരു ദാമൻ പ്രിൻ്റ് താഴത്തെ ബോർഡറിൽ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണിത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിയവർക്കൊക്കെ അറിയാം, കാരണം നമ്മൾ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ വിൻമരിയുടെ പേര് പോകാത്ത വിധം നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മിസ് ചെയ്യരുത്, അത്രയ്ക്ക് നല്ല കളക്ഷൻസാണ്. ഇത് കളർ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല കളറുകളാണ്. ഇതിൻ്റെ നാല് കളറുകളായിരുന്നു ഞാൻ ആദ്യം കാണിച്ചിരുന്നത്. ഇതൊരു ഓറഞ്ച് ബ്രിക്ക് കൂടിയൊരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ഷോളും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ കൊറിയറും ഷിപ്പിങ്, അതായത് ഷിപ്പിംഗ് ചാർജ് ഇതിൽ എക്സ്ട്രാ വരും, കാരണം നമ്മൾ റേറ്റ് അത്രയ്ക്ക് താഴ്ത്തിയാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നൈറ്റി മെറ്റീരിയൽ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് കാറ്റലോഗിൽ നിന്ന് നൈറ്റി മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലൈക്ക് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.